Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ അൻസിബയുടെ ഉമ്മയും അനിയനും അൻസിബയും ജിന്റോയും കൂടെ ഇങ്ങനെ പവർ റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ അൻസിബയുടെ ഉമ്മ പറയുന്നുണ്ട്, ഇവിടെ അൻസിബയ്ക്ക് ഋഷി കഴിഞ്ഞാൽ ഏറ്റവും ഒരു കംഫർട്ട് സോണായിട്ട് അൻസിക്ക് തോന്നിയത് ജിന്റോയാണ്. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് കാണുമ്പോൾ എനിക്ക് ഒരു സിസ്റ്റർ ആൻഡ് ബ്രദർ ബന്ധം പോലെയാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. പക്ഷേ ഇടയ്ക്ക് നിങ്ങൾ തമ്മിൽ നല്ല
നല്ല രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടാവാറുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ കോംപ്രമൈസ് ആവുന്നത് ലൈവിൽ ഞങ്ങൾ കാണാറുമുണ്ട്. എന്തായാലും ജിന്റോ ഈ ഒരു ഹൗസിൽ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് അൻസിബയുടെ ഉമ്മ പറയുന്നത്. അതായത് നല്ല രീതിയിലുള്ള ആ ഒരു പ്രേക്ഷക പിന്തുണ ജിന്റോയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ജിന്റോയുടെ കയ്യിൽ നിന്ന് പലതും
കൈവിട്ട് പോയെങ്കിലും അതൊക്കെ തിരിച്ചു പിടിക്കാനായിട്ട് ജിന്റോ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജിന്റോയുടെ പണ്ടത്തെ ആ ഒരു സ്വഭാവ രീതികളൊന്നും ഇപ്പോൾ ലൈവിൽ കാണാറില്ല. അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്നാണ് അൻസിബയുടെ ഉമ്മ പറയുന്നത്. അതായത് മറ്റൊന്നുമല്ല, പെട്ടെന്ന് പ്രതികരിക്കുക, പെട്ടെന്ന് ഷൗട്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ, അതേപോലെ തന്നെ വാക്കുകൾ ഉപയോഗിക്കുക, അതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നുണ്ടെന്നാണ് അൻസിബയുടെ ഉമ്മ പറയുന്നത്.